السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് U A E ജുമുഅ ഖുതുബ അന്നുഫൂസു ത്വയ്യിബ, നല്ല മനസ്സുകൾ എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. തഖ്വ ഉണ്ടാകുമ്പോഴാണ് ഓരോ ശരീരവും സൽഗുണസമ്പന്നമാവുന്നത്. നന്മ ഉണ്ടാകുമ്പോഴാണ് നല്ല സംസാരവും നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ സാധിക്കുക. അപ്പോൾ ജീവിതത്തിലും പരലോകത്ത് വെച്ച് ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടുന്ന സമയത്തും വിജയം കൈവരിക്കാം. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാളേക്കു വേണ്ടി താൻ മുന്നൊരുക്കം ചെയ്തു വച്ചിട്ടുള്ളത് എന്താണെന്ന് ഓരോ മനുഷ്യനും ചിന്തിക്കട്ടെ. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാകുന്നു. നിസ്കരിക്കുന്നവരെ, ഖുർആനിൽ ഒരുപാട് തവണ വ്യക്തമായും മറ്റു പല ആയത്തുകളിലും സൂചനയായിട്ടും നാൽപ്പതിലേറെ തവണ പരാമർശിക്കപ്പെട്ട ഒരു സ്വഭാവ ഗുണത്തെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. നന്മ എന്ന ഗുണമാണത്. ഏതൊരു വിഷയത്തിലും നന്മയുണ്ടാകുമ്പോൾ അതിന് ഭംഗി വർദ്ധിക്കും. അതുപോലെ നന്മയില്ലാത്ത എന്തും മോശമാവുകയും ചെയ്യും. നന്മയാർന്ന പ്രവർത്തനങ്ങളാണ് സ്വീകരിക്കപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ഉയർത്തപ്പെടുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രക്ഷിതാവായ റബ്ബ് ഏറ്റവും നല്ലവനാണ്, നല്ലതു മാത്രമേ അവൻ സ്വീകരിക്കൂ. അതായത് ആരോടും അസൂയയോ പകയോ ഇല്ലാത്ത നല്ല മനസ്സുള്ളവർ ചെയ്യുന്ന സൽപ്രവർത്തനങ്ങൾ മാത്രമേ അവൻ സ്വീകരിക്കൂ. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവർക്കും സന്തോഷം സമ്മാനിക്കും. നല്ല മനസ്സുള്ളവർ കുത്തുവാക്കുകൾ ഉപയോഗിക്കുന്നവരോ ശപിക്കുന്നവരോ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നവരോ മോശപ്പെട്ടവരോ ആവുകയില്ല. മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ അതുകണ്ട് സന്തോഷിക്കുകയോ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആരെയും കുറ്റാരോപണം നടത്തുകയോ അവർ ചെയ്യില്ല. മനസ്സമാധാനം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ പെട്ടതാണെന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് പോലെ അവരുടെ ജീവിതം ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിതമാണ്. പ്രിയരെ, നല്ല മനസ്സുള്ളവരുടെ നന്മ തന്നെയാണ് അവരുടെ ശക്തിയും കായികക്ഷമതയും നമുക്ക് കാണിച്ചു തരുന്നത്. സന്തോഷ സമയങ്ങളിൽ അവർ ചെയ്യുന്ന സൽപ്രവർത്തനങ്ങൾ കാരണം നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാം. പ്രയാസം നിറഞ്ഞ അവസരങ്ങളിലാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് കാണാനാവുക. ധീരതയും ബുദ്ധികൂർമ്മതയും ഉദാരതയും മനുഷ്യത്വവും ഉള്ളവരാണവർ.
അവർ തേനീച്ചയെ പോലെയാണ്. അത് ഭക്ഷിക്കുന്നതും നല്ലതാണ്, ഉൽപ്പാദിപ്പിക്കുന്നതും നല്ലതു തന്നെയാണ്. തൊലിനിറമോ മതമോ വർഗമോ നോക്കാതെ സ്വയം സന്നദ്ധരായി വളരെ പ്രയാസപ്പെട്ടും കഷ്ടതകൾ അനുഭവിക്കുന്നവരെ സ്വന്തം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അവർ സഹായിക്കും. സ്വന്തം നാടിന്റെ പേരും പ്രശസ്തിയും ഉന്നതങ്ങളിൽ എത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. ആ നാട്ടിലെ നന്മകൾ അവർ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. ആ നാട്ടിലെ സമ്പത്ത് അവർ സംരക്ഷിക്കും. സ്വന്തം വീടുകളെക്കാളും അവർക്ക് ആ നാടിനോടാണ് ഇഷ്ടം. കുടുംബക്കാരെ പോലെയാണ് അവർ ആ നാട്ടിൽ താമസിക്കുക. വിദ്വേഷമുള്ളവരും പകയുള്ളവരും പറഞ്ഞു വരുത്തുന്ന ഊഹാപോഹങ്ങൾക്ക് അവർ ചെവി കൊടുക്കില്ല. ചെയ്ത കരാറുകളും പറഞ്ഞ വാക്കുകളും അവർ പാലിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അവർക്ക് സന്തോഷ വാർത്തയാണ്. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവർ കരാർ പാലിക്കുന്നവരും വിശുദ്ധരുമാണ്. നല്ല മൂല്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ, ജനങ്ങളെ കാണുമ്പോൾ നിങ്ങൾ പുഞ്ചിരിക്കുകയും അവരോട് ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹീതവും ശ്രേഷ്ഠവുമായ ഉപഹാരമെന്ന നിലക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുക. ഏറ്റവും നല്ലതും മധുരമൂറുന്നതുമായ വാക്കുകളും സംസാരത്തിൽ തെരഞ്ഞെടുക്കുക. നമ്മുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ടല്ലോ, ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ്, ശ്രേഷ്ഠമായ വചനങ്ങൾ കയറിപ്പോകുന്നത് അവനിലേക്കാണ്. ജോലികൾ കൃത്യമായി നിർവഹിച്ച് ഭക്ഷണങ്ങളിലും ഏറ്റവും നല്ലത് മാത്രം തെരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. മഹാനായ റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നത് നോക്കൂ, യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ. ഓ ജനങ്ങളെ, ഭൂമിയിലുള്ളതിൽ അനുവദനീയവും നല്ലതുമായവ നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക. പൂർണ്ണ മനസ്സംതൃപ്തിയോടെ ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു പറയുകയോ അത് സ്വീകരിച്ചവരെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാതെ നിങ്ങൾ സമ്പാദിച്ച നല്ല വസ്തുക്കളിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വത്തയ്യിബാതു ലിത്തയ്യിബീൻ, നല്ല നടപടി നല്ല നടപടിക്കാരികളായ സ്ത്രീകൾ നല്ല നടപടിക്കാരായ പുരുഷന്മാർക്കും, വത്തയ്യിബൂന ലിത്തയ്യിബാത്ത്, നല്ല നടപടിക്കാരായ പുരുഷന്മാർ നല്ല നടപടിക്കാരികളായ സ്ത്രീകൾക്കുമാകുന്നു. നല്ല സ്വഭാവങ്ങൾക്കുടമകളായ വിദ്യാസമ്പന്നരും ശ്രേഷ്ഠ ശ്രേഷ്ഠരുമായ സന്താനങ്ങളെ നിങ്ങൾ നല്ല അന്തരീക്ഷത്തിൽ നമ്മുടെ സമൂഹത്തിൽ വളർത്തിയെടുക്കണം. സ്നേഹജനങ്ങളോടുള്ള ബന്ധം നിങ്ങൾ കാത്തുസൂക്ഷിക്കുകയും വേണം. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നോക്കൂ, ഒരാൾ ഒരു രോഗിയെ സന്ദർശിക്കുകയോ തന്റെ സഹോദരനെ കാണാൻ ചെല്ലുകയോ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയും, നീ നല്ലവനായിരിക്കുന്നു, നിന്റെ നടത്തവും നന്മയാർന്ന പ്രവർത്തനമാണ്, സ്വർഗത്തിൽ നീ ഒരു വീടും തയ്യാറാക്കിയിരിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും വിശുദ്ധ മനസ്സുകളുടെ ഉടമകൾ ആക്കണമേ. നല്ല പ്രവർത്തനങ്ങളുടെയും വാക്കുകളുടെയും ഉദ്ദേശങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ഉടമകളാക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നല്ലവരെ, ഏറ്റവും നല്ല രാഷ്ട്രങ്ങളിൽ ഒന്നായ ഇമാറാത്തിൽ ജീവിക്കാനുള്ള സൗഭാഗ്യം തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. ശ്രേഷ്ഠമായ നാട്. നമ്മുടെ രക്ഷിതാവ് പറയുന്നു, വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി. നല്ല ഭൂമിയിൽ രക്ഷിതാവിന്റെ അനുമതിയോടെ സസ്യലതാദികൾ നന്നായി മുളച്ചു വളരും. പരസ്പരം കാരുണ്യം കാണിക്കുകയും തോളോട് തോൾ ചേർന്ന് പരിശ്രമിക്കുകയും ചെയ്യുന്ന നല്ല മനസ്സുള്ളവരെ ബഹുമാനിക്കുകയും ഏറ്റവും നല്ല രീതിയിൽ ആദരിക്കുകയും ചെയ്യുന്ന അഭിവന്യ നേതൃത്വത്തിന്റെ തണലിലാണ് നാം. അതിനാൽ ഈ അനുഗ്രഹത്തിന് നാം അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചേ മതിയാവൂ. നല്ലവരുടെ സ്വഭാവ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും നാം പ്രകടിപ്പിക്കണം. നല്ല ചിന്തകളും നല്ല വാക്കുകളും നല്ല പെരുമാറ്റവും കൊണ്ട് നാം ഇവിടെയുള്ള ജനങ്ങൾക്ക് മാതൃകയും സൃഷ്ടിക്കണം. അതിന്റെ പ്രതിഫലനങ്ങൾ ദുനിയാവിൽ ഉത്തമമായ ജീവിതവും നല്ല സ്മരണയുമാണ്. ഈ പ്രതിഫലനങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പു തന്നെയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ പറയുന്നത്, മൻ അമില സാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ തയ്യിബ. പുരുഷനോ സ്ത്രീയോ ആകട്ടെ, സത്യവിശ്വാസിയായി സൽക്കർമ്മം അനുഷ്ഠിക്കുന്ന ആർക്കും ഉത്തമമായൊരു ജീവിതം നാം അനുഭവിപ്പിക്കുക തന്നെ ചെയ്യും. ജീവിതകാലം സൽക്കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമാക്കിയവരുടെ പ്രതിഫലം നല്ല ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തത് തന്നെയാണ്. ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ വറിദ്വാനും മിനല്ലാഹി അക്ബർ ദാലിക ഹുവൽ ഫൗസുൽ അദീം. താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങൾ, അവരതിൽ സ്ഥിരവാസികളാണ്. എന്നെന്നും നിലനിൽക്കുന്ന സ്വർഗങ്ങളിൽ ഉത്കൃഷ്ടമായ ഭവനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തി ഏറ്റവും മഹത്തായതാണ്. അതുതന്നെയാണ് വമ്പിച്ച വിജയം. അള്ളാഹുവെ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ഹൃദയവിശുദ്ധിയുള്ളവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നീ ഞങ്ങൾക്ക് അവസരവും മനസ്സും സമ്പത്തും നൽകണമേ. വിശുദ്ധരായി തന്നെ മരിക്കാനും സ്വർഗത്തിൽ നിന്റെ ആദരവ് ലഭിക്കുന്നവരിൽ ഉൾപ്പെടാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.